ദിനേശ് കുമാർ, ആലപ്പുഴ Thuravur TDTTIയിലെ 1987-89 കാലഘട്ടത്തിലെ സഹപാഠി.
അധ്യാപനത്തിന്റെ ജനകീയ മുഖം പടിയിറങ്ങി. നാടിന്റെ സ്പന്ദനങ്ങളോടൊപ്പം എക്കാലവും നിലകൊണ്ട NG Dinesh Kumar എന്ന ശിഷ്യരുടെ പ്രിയ ദിനേശൻ മാഷ് ഔദ്യോഗിക സേവനത്തിൽ നിന്ന് പടിയിറങ്ങി. കുട്ടനാട് നെടുമുടി ഗവൺമെൻറ് UP സ്കൂളിൽ നിന്ന് പ്രഥമ അധ്യാപകനായി വിരമിച്ച ദിനേശ് കുമാർ പട്ടണക്കാട് പൊന്നാംവെളി സ്വദേശിയാണ്. 1989-ൽ കാസർഗോഡ് ജില്ലയിലായിരുന്നു ആദ്യ നിയമനം. 1991-ൽ മലപ്പുറം ജില്ലയിൽ വേങ്ങര കുറ്റാളൂർ AMLP സ്കൂളിൽ സ്ഥിര നിയമനം. 1999-ൽ അട്ടപ്പാടിയിലെ അഗളി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ അധ്യാപകനായിരിക്കെ ഫസ്ക എന്ന സംഘടന രൂപീകരിച്ച് ദരിദ്രരുടെ വീടുകളിൽ ഭക്ഷ്യവസ്തുക്കൾ ശേഖരിച്ചു നൽകി. കുട്ടികളുടെ പഠനാവശ്യങ്ങൾക്കായി സാമ്പത്തിക സഹായവും നൽകി. ഭവാനിപ്പുഴയോരത്ത് ഫസ്ക നട്ടുപിടിപ്പിച്ച മുളന്തൈകൾ പിന്നീട് മുളങ്കാടായി. ആദിവാസി മേഖലയിൽ സാംസ്കാരിക പ്രവർത്തനങ്ങൾ നടത്തി. അഗളി ഹയർ സെക്കൻഡറി സ്കൂളിൽ ആദ്യമായി പ്രിന്റഡ് മാഗസിനുകൾ തുടങ്ങി. SPC officer എന്ന നിലയിൽ സുഹൃത്തുക്കൾ വഴിയും റോട്ടറി ക്ലബ്ബ് പോലുള്ള സന്നദ്ധ സംഘടനകളിലൂടെയും കുട്ടികൾക്ക് പഠനമുറിയൊരുക്കി. വീടില്ലാത്ത ഒരു കുട്ടിക്ക് അധ്യാപികയായ ഭാര്യയുമൊത്ത് ഒരു വീട് നിർമ്മിച്ചു നൽകി. 2007-ൽ മാതൃവിദ്യാലയമായ പട്ടണക്കാട് SCUGVHSSൽ ചേർന്ന് 17 വർഷം ജോലി ചെയ്തു. സ്കൂളിലെ കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിന് 40-ലധികം TVകളും 36 മൊബൈൽ ഫോണുകളും സംഘടിപ്പിച്ച് വിതരണം ചെയ്തു.
വികലാംഗനായ വിദ്യാർത്ഥിക്ക് 1.75 ലക്ഷം രൂപയുടെ ഇലക്ട്രോണിക് വീൽ ചെയർ നൽകി. 10 വർഷം സ്കൂൾ അച്ചടക്ക സമിതി കൺവീനറായും 4 വർഷം എൻസിസി കെയർടേക്കറായും പ്രവർത്തിച്ചു. വിരമിക്കലിന് ശേഷം വിദ്യാഭ്യാസ മേഖലയിൽ തന്നെ കൂടുതൽ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകാനാണ് ദിനേശ് കുമാറിന്റെ തീരുമാനം.
ദിനേശ് കുമാറിനോടൊപ്പം സഹപാഠികളായ ബാലമുരളിയും മീനയും പ്രഥമാധ്യാപകരായി സർവീസിൽ നിന്നും വിരമിച്ചു.